മോഹൻലാലും ഞാനും കൂടി ഒന്നിച്ച് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മോഹൻലാൽ കൂടെയുണ്ടെങ്കിൽ സിനിമ ഒരു ജോലിയല്ല, ഒരു ആനന്ദമാണ്. കാരണം ആ ലാലിൻ്റെ കൂടെ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം ലാലിൻ്റെ കൂടെ ഞാനും ലാലും തമ്മിലുള്ള കെമിസ്ട്രി, രസതന്ത്രം, അതൊരു വല്ലാത്ത അനുഭവമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് അക്ഷരാർത്ഥത്തിലൊരു കുടുംബ സിനിമയാണെന്നുള്ളതാണ്. കാരണം എൻ്റെ മകൻ അഖിലാണ് ഇതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്, അഖിൽ സത്യൻ. എൻ്റെ മറ്റൊരു മകൻ ട്വിൻ ട്വിൻസാണ് അവർ, അനൂപ് സത്യനാണ് ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറും ഇതിൻ്റെ ഫൈനൽ എഡിറ്റിംഗ് എല്ലാം അനൂപാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അഖിലിൻ്റെയും അനൂപിൻ്റെയും രണ്ടുപേരുടെയും ഉള്ള ഒരു ഏഹ്, ഒരുമിക്കലുണ്ട്. ഇവരുടെ മൂത്ത ഒരാൾ ഇവരുടെ ചേട്ടനാണ് അരുൺ. അവനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക്കും ഇതിൻ്റെ ഏറ്റവും വലിയ ഉപദേശകനും അനു അരുണാണ്. അപ്പോൾ അവനും വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി സുനിലിൻ്റെ ഈ സ്നേഹപൂർവ്വമായ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി. ഇതൊരു വലിയ വിജയമായി മാറുന്നു എന്നുള്ള ഫീഡ്ബാക്ക് എന്നെ കിട്ടുന്നത് വലിയ സന്തോഷം. എല്ലാവർക്കും നന്ദി.